നമ്മുടെ ട്രെയിന് ഇവിടെയാണ് എത്തുക. ഈ പ്ലാറ്റ്ഫോമിലാണ്. ബുള്ളറ്റ് ട്രെയിനാണ് നമുക്ക് കയറാനുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായുള്ള ട്രാക്കിലാണ് അത് വരിക. അപ്പോൾ അപ്പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന കാണാൻ കുറേ ബുള്ളറ്റ് ട്രെയിൻസ്, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പുറത്തെ സൈഡിലുണ്ട്. കൊറിയൻ ട്രെയിൻ എക്സ്പ്രസ് ഇതാ വരുന്നു, ട്രെയിന് വരുന്നു. ഇതാണ് കൊറിയൻ ട്രെയിൻ എക്സ്പ്രസ്. നമ്മുടെ മുന്നിൽ നിന്ന് ഹോൺ അടിച്ച് വലിയൊരു പോക്കാണ് പോയത്. നേരെ നമ്മൾ ബൂസാനിലേക്കാണ് ഈ ട്രെയിന് പോകുന്നത്. അങ്ങനെ കൊറിയൻ ട്രെയിനിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഈ കാണുന്നത്. കോ റെയിൽ എന്നാണ് കൊറിയൻ റെയിലിനെ പറയാറ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. KTA front സൈഡാണിത് ഈ കാണുന്നത്. നല്ല അടിപൊളി ട്രെയിനാണ്. ഫുള്ള് ചളിയൊക്കെ ആയിട്ടുണ്ട്. japan ഇലെ പോലെ ഒന്നുമല്ല. മെയിൻ്റനൻസ് ഒക്കെ വളരെ അബദ്ധമാണെന്ന് തോന്നുന്നു. അങ്ങനെ അനേകം KTX ട്രെയിനുകളുണ്ട് ഇവിടെ. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് പോകുന്നത്. സ്റ്റെപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പാണ് ഇതിലുള്ളത്. ആളുകൾക്കൊക്കെ ചവിട്ടി കയറാനൊക്കെ എളുപ്പമാണ്. അപ്പം നമ്മൾ ഈ ട്രെയിനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ട്രെയിനിനകത്തേക്ക് കയറുകയാണ്. ഇതിൻ്റെ കോച്ച് നിലയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എൻജിൻ റൂമാണ് ഇതിൻ്റെ അപ്പുറത്തേക്ക്. അപ്പം നമ്മൾ സീറ്റുകൾ ഇരിക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ japan ഇലെ ഷിങ്കാൻസിൻ്റെ അത്രയൊന്നും ഫീച്ചേഴ്സൊന്നും ഈ ഒരു ട്രെയിനിലില്ല. എന്നിരുന്നാലും അതുപോലെ വൃത്തിയും കുറവാണ്. നമ്മൾ നോർമലി കാണുന്ന ഷിങ്കാൻസിനും അതുപോലെ മറ്റ് ബുള്ളറ്റ് ട്രെയിനിൻ്റെ അത്രയൊന്നും വൃത്തികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും നല്ലൊരു ട്രെയിനാണ്, നമുക്ക് കാണാം. എന്തായാലും ബുള്ളറ്റ് ട്രെയിനാണല്ലോ. അങ്ങനെ നമ്മൾ ഇതൊന്ന് Explore ചെയ്യാണ്.
ഇത് തുറക്കാനും അടയ്ക്കാനുമുള്ള സിസ്റ്റമാണ്. ഇത് തൊട്ട് കഴിഞ്ഞാൽ ഇത് അടയും. അതാണ് സിസ്റ്റം. മറ്റേതൊക്കെ ഓട്ടോമാറ്റിക് ആയിരുന്നു, ഇതിൽ ഈ രീതിയിലാണ്. ഇത് രണ്ട് ഇതും കൂടി കണക്ട് ചെയ്തിരിക്കുന്ന ഭാഗമാണ്. ട്രെയിൻ ക്രൂസ് റൂമാണ് ഇത്. ഓരോരോ ഏരിയകളാണ്. ഇത് മറ്റൊരു ഭാഗം. ഓട്ടോമാറ്റിക്കായിട്ട് ഇതങ്ങ് അടഞ്ഞോളും. ഓരോരോ ഏരിയകളാണ്. നമുക്ക് ഒന്ന് മുന്നോട്ട് പോയി നോക്കാം. ഇതിൽ ഫുള്ളായിട്ട് വൈഫൈ ഒക്കെ ഫ്രീ ആണ്. വൈഫൈ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഫ്രീലി അവൈലബിൾ ആണ്. ഒരു ടോയ്ലറ്റ് വാഷ്റൂമൊക്കെ ഉണ്ട്. നമ്മുടെ ഫ്ലൈറ്റിലൊക്കെ തുറക്കുന്നത് പോലെ തന്നെയാണ് ടോയ്ലറ്റൊക്കെ തുറക്കുക. ഇതൊക്കെ യൂഷ്വലി ഉള്ളതുപോലെ. പക്ഷേ നമ്മുടെ japan ഇലെ ഷിങ്കാൻസിൻ്റെ അത്രയൊന്നും അത്തരം വൃത്തികളൊന്നും കാര്യങ്ങളൊന്നുമില്ല. വൃത്തിയുണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലി ബുള്ളറ്റ് ട്രെയിനിൽ കിട്ടുന്ന അത്ര വൃത്തിയില്ല എന്നുള്ളതാണ്. 2 മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ നമ്മൾ ബുസാനിലെത്തിയിരിക്കുകയാണ്. ബുസാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ south korea യുടെ ഒരു എൻഡിൽ നിന്ന് മറ്റൊരു എൻഡിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ മറ്റൊരു ബുള്ളറ്റ് ട്രെയിനൊക്കെ നിർത്തിയിട്ടുണ്ട്. നമ്മളിനി ഹോട്ടലിലേക്ക് മൂവ് ചെയ്യാണ്. ഇനി നമ്മൾ വേറെ പരിപാടിയൊന്നുമില്ല, കാരണം ഇപ്പോൾ സമയം 10:18 ഇവിടുത്തെ സമയം. നേരെ പോയി റെസ്റ്റ് എടുക്കുക. നാളെ രാവിലെ മുതൽ ബുസാൻ Explore ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മറ്റന്നാൾ സിയോളിലേക്ക് തിരിച്ചു പോകും. അതാണ് പരിപാടി. ഈ ട്രെയിനിൽ ഇവിടെ എത്തിയതുപോലും നമ്മൾ അറിഞ്ഞിട്ടില്ല, അത്രയും സ്മൂത്തായിട്ടാണ് യാത്ര. അങ്ങനെ ബുസാൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് മറ്റന്നാൾ വീണ്ടും ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ എത്തണം. കാരണം നമുക്കിനി ഇവിടുന്നാണ് സിയോളിലേക്ക് വീണ്ടും ഇതേ ട്രെയിനിൽ തന്നെയാണ് പോകാനുള്ളത്. സാംസങ്ങിൻ്റെയൊക്കെ പരസ്യമുണ്ട് ഇവിടെ. സാംസങ്ങിൻ്റെ നാടാണിത്, LGയുടെ നാടാണ്, സാംസങ്ങിൻ്റെ നാടാണ്. ഒരുവിധത്തിൽപ്പെട്ട എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെൻസും വരുന്നത് ഇവിടെയാണ്. സോണി japan ഇലാണ്.
നല്ല വിശാലമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ സൗകര്യം, ആളുകൾക്ക് വെയിറ്റ് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അടിപൊളി സ്ഥലം. അപ്പോൾ നമ്മൾ നമ്മുടെ ബസ്സിനടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു പോർട്ട് സിറ്റിയാണ് ബുസാന്. വലിയ ഹോട്ടൽസൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ട്രെയിനിൽ വരുന്ന വഴിക്കൊക്കെ കണ്ടത് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ഫ്ലാറ്റ് സംസ്കാരമാണെന്നുള്ളതാണ്. ഫ്ലാറ്റുകൾ സർക്കാരിൻ്റെ ഉടമസ്ഥയിൽ തന്നെ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. വാവ്, നല്ല രസമുള്ളൊരു സിറ്റി തന്നെയാണിത്. 10-500ഓളം കിലോമീറ്റർ മാറുമ്പം തന്നെ കൊറിയയുടെ സംസ്കാരവും ഡിഫറെൻ്റായി വരികയാണ് ഈ ഒരു ഭാഗത്ത്. ബുസാൻ സ്റ്റേഷൻ്റെ ബോർഡൊക്കെ ഇവിടെ ഉണ്ട്. വലിയൊരു സ്റ്റേഷനാണ് ബുസാൻ. അപ്പുറത്ത് മറീനയാന്ന് തോന്നുന്നുണ്ട്. വലിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് കാണുന്നുണ്ട് നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. വലിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അവിടെയൊക്കെ ഒരുപാട് റെസിഡൻഷ്യൽ ഏരിയകളും അതുപോലെ തന്നെ ബിൽഡിങ്സും ഒക്കെയാണ്. ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള LED display നോക്കുക. ഏറ്റവും ടോപ്പിലായിട്ട് LED display. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സീന് കാണുന്നത്. ഏറ്റവും മുകളിലായിട്ട്, സാധാരണ അതിൻ്റെ പകുതിയൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ താഴെയൊക്കെ ആയിട്ടാണ് LED display കാണാറ്. ഏറ്റവും മുകളിൽ LED display ആദ്യമായിട്ട് കാണുകയാണ്. വളരെ രസമുണ്ട്, രസകരമായിട്ടുള്ള അനുഭവം. ഇങ്ങനെയാണല്ലോ ഓരോ രാജ്യത്തിലെത്തുമ്പോൾ അവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാം. ഇത് ഈ ബിൽഡിങ്ങിൽ മാത്രമല്ല, അവിടെയുള്ള ഒരുവിധ എല്ലാ ബിൽഡിങ്ങിൻ്റെ മുകളിലും ഇതുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റമായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ ബസ് ഇവിടെ റെഡിയാണ്. ബസ്സിൽ കയറി യാത്ര തുടരാം. അങ്ങനെ ബുസാനിലെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലാണ് ക്രൗൺ ഹാർബർ ഹോട്ടൽ ബുസാൻ. ഇവിടെയാണ് ഇനി നമ്മൾ 2 നൈറ്റ് താമസിക്കാൻ പോകുന്നത്. വലിയൊരു ഹോട്ടലാണ്. മേലോട്ട് നോക്കിയാൽ കാണാത്തത്ര ഹൈറ്റ് ഉണ്ട്. നല്ലൊരു ലൊക്കേഷനിലുമാണ് ഹോട്ടലുള്ളത്. അടിപൊളി ഏരിയ ആണ്. റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ കുറച്ചടുത്താണ്. ഏകദേശം നമ്മളൊരു 5-10 മിനിറ്റ് ഓടിയിട്ടേ ഉണ്ടാവുള്ളൂ അവിടുന്ന്. നമ്മൾ ഹോട്ടലിൻ്റെ റിസപ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. Good morning Busan. നമ്മളിപ്പോൾ ബുസാനിലാണ്. ബുസാനിലെ ഇന്ന് നമ്മൾ ബുസാനിലാണ് ഉള്ളത്. ഇന്നലെ രാത്രി നേരെ വളരെ വൈകിയായിരുന്നു എത്തിയത്. അപ്പം ഇന്ന് ബുസാൻ Explore ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇന്നിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഇന്നലെ നമ്മൾ താമസിച്ച ഹോട്ടലാണ്. രാത്രിയാണ് നമുക്ക് ഇവിടെ എത്തിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ബുസാൻ മൊത്തമായിട്ട് Explore ചെയ്യണം. കൊറിയ എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള രാജ്യത്തെ കാഴ്ചകളാണ് ഇന്ന് വരാൻ പോകുന്നത്.